ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് Iftar Spl തരി കാച്ചിയതാണ്. നല്ല ടേസ്റ്റിലും നല്ല മണവും നല്ല രുചിയുമുള്ള Iftar Spl തരി കാച്ചിയത് വളരെ എളുപ്പത്തിൽ എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഒന്ന് രണ്ട് ചേരുവ ഉണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് ഈ തരി കാച്ചിയത് റെഡിയാക്കിയെടുക്കാം. അപ്പോൾ എങ്ങനെയാണ് നോക്കാം. അതിനുവേണ്ടി ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. പാൻ ചൂടാകുമ്പോൾ അതിലേക്ക് ഒരു അര ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുക. നെയ്യ് ഒന്ന് ചുറ്റിച്ചതിന് ശേഷം അതിലേക്ക് 1 ടേബിൾ സ്പൂൺ സേമിയ ചേർത്ത് കൊടുക്കുക. 1 ടേബിൾ സ്പൂൺ മതി. അത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. മീഡിയം ഫ്ലെയിമിൽ വെച്ചൊന്ന് വറുത്തെടുക്കുക. ഇത്രയും മതി. ഇനി ഇതിലേക്ക് നമുക്ക് 2 ടേബിൾ സ്പൂൺ റവ ചേർത്ത് കൊടുക്കാം. അതും കൂടി ഒന്ന് അതിനോടൊപ്പം മൂപ്പിച്ചെടുക്കുക. അപ്പോൾ വറുക്കാത്ത റവയിലും വറുത്ത റവയിലും നമ്മൾ നെയ്യിലിട്ട് ഒന്നും കൂടി മൂപ്പിച്ച് കഴിയുമ്പോൾ നല്ല ടേസ്റ്റും നല്ല രുചിയുമായിരിക്കും, നല്ല മണമായിരിക്കും നമ്മുടെ തരി കാച്ചിയതിന്. അപ്പം മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. ഇത്രയും മതി, നമുക്ക് ഇറക്കി വെക്കാം. ഇനി നമുക്ക് പാല് കാച്ചിയെടുക്കാം. ഒരു പാനിലേക്ക് ഒരു അര ലിറ്റർ പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് ഞാൻ. അര ലിറ്റർ പാൽ കൊണ്ടാണ് നമ്മൾ ഈ തരി കാച്ചുന്നത്. അപ്പോൾ അര ലിറ്റർ പാലിന് 2 ടേബിൾ സ്പൂൺ റവയും 1 ടേബിൾ സ്പൂൺ സേമിയയും ഉണ്ടെങ്കിൽ മതിയാവും. അതാണ് ഇതിൻ്റെ ഒരു കണക്ക്. നല്ല ലൂസായിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് പാല് തിളച്ച് വരുന്നുണ്ട്. തിളച്ച് വരുമ്പോഴേക്കും ഒരു 3 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് അതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന സേമിയയും റവയും കൂടി വറുത്ത് വെച്ചിരിക്കുന്നതും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനി ഒന്ന് വെന്ത് വരണം. അത് ഒന്ന് മീഡിയം ഫ്ലെയിമിലിട്ടതൊന്ന് നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ സേമിയക്കും ഒരു വേവുണ്ട്, റവയും ഒരു ഇത്തിരി നേരം വേകണം, എന്നാലേ അതിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് ഇത്തിരി ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഒന്ന് പാകമായിട്ട് വരുമ്പോഴത്തേക്കും അതിലേക്ക് നമുക്കൊന്ന് ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടി ഒന്നും കൂടി ഇളക്കി ഒന്ന് മീഡിയം ഫ്ലെയിമിലിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് വേവിച്ച് ഒന്നും കൂടി കുറുകി വരണം. അപ്പോൾ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു 2-3 ഏലക്ക ചതച്ചതും കൂടി ഒന്ന് പൊടിച്ച് അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇത്രയും മതി. നമ്മുടെ തരി കാച്ചത് റെഡി ആയിട്ടുണ്ട്. ഇതേപോലെ ലൂസായിട്ടാണ് തരി കാച്ചത് എടുക്കുന്നത്. നല്ല ടേസ്റ്റ്, നല്ല രുചി, നല്ല മണവുമാണ് ഇതിന്. അപ്പോൾ ഇത്രയും മതി. നമുക്ക് ഇറക്കി വെക്കാം. അതുകൊണ്ട് ഒന്ന് വറുത്തിടണം. ഇതിലേക്ക് ഒരു പാൻ വെക്കുക. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുക. നെയ്യ് നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് ഒരു കുറച്ച് കാശുവിനിട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് വറുത്ത് മാറ്റുക. ഇനി അതിലേക്ക് കിസ്മിസ് ചേർത്ത് കൊടുക്കാം. കിസ്മിസ് എൻ്റെ അടുത്ത് ഇല്ല, അതുകൊണ്ട് ഉണക്കമുന്തിരി, അത് കുരുവില്ലാത്ത ഉണക്കമുന്തിരിയാണ്, അതാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അത് വറുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി കുറച്ച് ചുവന്നുള്ളി ചേർത്ത് കൊടുക്കണം. ആ നെയ്യിലേക്ക് തന്നെ ചുവന്നുള്ളിയും കൂടി ചേർത്ത് അതും വറുത്ത് മാറ്റുന്നുണ്ട്.
ചുവന്നുള്ളും കൂടി ചേർക്കുമ്പോഴാണ് ഈ തരി കാച്ചിയതിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇനി നമുക്കതിലേക്ക് നമ്മുടെ തരി കാച്ചിയതിലേക്ക് ഉള്ളി മൂപ്പിച്ചതും കശുവനട്ടും മുന്തിരിയും എല്ലാം കൂടി ചേർത്ത് കൊടുക്കുക. എല്ലാം കൂടി എന്നിട്ട് ഇളക്കി യോജിപ്പിക്കുക. നമ്മുടെ തരി കാച്ചിയത് റെഡി ആയിട്ടുണ്ട്. ഇതേ പാകത്തിലാണ് തരി കാച്ചി എടുക്കുന്നത്. നല്ല ടേസ്റ്റാണ്. അതുപോലെ ഉള്ളി മൂപ്പിച്ചിട്ടേക്കണ കാരണം നല്ല മണവുമാണ്. അപ്പോൾ നമ്മൾ ഉള്ളി മൂപ്പിച്ച് എന്തായാലും ഇടണം കേട്ടോ, അത് മറക്കരുത്. ഇനി നമുക്ക് ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാം. ഇതേപോലെ നല്ല ലൂസായിട്ടാണ് തരി കാച്ചിയത്. വലിച്ചു കുടിക്കുന്ന ആ പാകത്തിനാണ് നമ്മളത് എടുക്കുന്നത്. നല്ല സൂപ്പർ ടേസ്റ്റിലാണ് നമ്മളത് തയ്യാറാക്കിയേക്കുന്നത്. ഇനി വേണമെങ്കിൽ നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി കുറച്ച് ഉള്ളി മൂപ്പിച്ചതൊക്കെ ഞാൻ മാറ്റി വെച്ചിരുന്നു, അതൊക്കെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് സെർവ് ചെയ്യുമ്പോൾ നല്ല ഒരു ഭംഗിയുണ്ടാവും കാണാനായിട്ട്. അപ്പോൾ ഈ റെസിപ്പി, ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ ഈ നോമ്പ് തുറക്ക് ക്ഷീണവും വിശപ്പും ഒക്കെ മാറ്റാൻ വേണ്ടി ഇതേപോലെ ഒന്ന് തരി കാച്ചിതെടുക്കാം. നല്ല സൂപ്പർ ടേസ്റ്റല്ലേ, അടിപൊളിയാണ്. അപ്പോൾ ഇതൊന്ന് വളരെ വളരെ എളുപ്പത്തിലുള്ള ഈ തരി കാച്ചിയത് നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക. നല്ല മണവും നല്ല രുചിയും ഉള്ളതാണിത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ കാണാം. ഇതുപോലെ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കണം.